ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണോ യു ഡി എഫ് എന്ന് തോന്നുന്ന ചില കാര്യങ്ങളോട് ഞാൻ ചോദിച്ചോട്ടെ. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് യോജിക്കാൻ സാധിക്കാത്ത നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വന്നിട്ടുണ്ട്, N S S general secretary വന്നിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ ഉള്ളിലുള്ള ലീഗിന് പോലും യോജിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഞാൻ പി വി അൻവർ വിഷയമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ആരുമായും അല്ലെങ്കിൽ ആരെ എല്ലാവരെയും ഒരുപോലെ ഒത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത പ്രതിപക്ഷ നേതാവ് എന്നൊരു ഒരു ഒരു പരക്കെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള രണ്ട് തവണ പുറത്ത് അധികാരമില്ലാതെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. ഇപ്പോൾ അതേ ഒരു ത്രികോണ മത്സരത്തിലേക്കും കൂടിയാണ് പോകുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഉണ്ടോ യു ഡി എഫിൽ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഓരോ സമുദായ നേതാക്കന്മാർ എന്നുള്ള നിലയിൽ അവരവർക്ക് അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം. ആ അഭിപ്രായങ്ങൾ പറയുന്നത് സത്യത്തിൽ അതിന് അനുയോജ്യമായി ഇപ്പോൾ അവരെ അഭിപ്രായം പറയും, പക്ഷേ അതോടൊപ്പം തന്നെ അവരെ കാണുക, അവരോട് കാര്യങ്ങൾ പറയുക, അവരോട് സംസാരിച്ച് വിഷയങ്ങൾ ബോധ്യപ്പെടുത്തുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഉത്തരവാദിത്വം യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അത് ഞാൻ അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും. എനിക്കിപ്പോൾ പിന്നെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എത്രയോ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു ബന്ധവും ആ കുടുംബമായിട്ടൊക്കെയുള്ള ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞുകൂടാ എന്ന് ഒരു യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് ശരിയല്ല ആ എന്ന് അത് ഞാൻ ആ അഭിപ്രായക്കാരൻ.
ഓക്കെ.
അദ്ദേഹത്തിന് മാത്രമല്ല, ഇപ്പോൾ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി അഭിപ്രായം പറഞ്ഞു, അദ്ദേഹത്തെ ഇപ്പോൾ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പേരിൽ മാത്രം ഒരു അദ്ദേഹത്തെ മുദ്ര കുത്തി കൊണ്ടുവന്ന് ഒരു സ്ഥാനത്ത് നിർത്തണം എന്ന അഭിപ്രായം എനിക്കില്ല. അതുകൂടാതെ മറ്റ് സംഘടനകളുണ്ട്, മറ്റ് സമുദായ സംഘടനകളുണ്ട്, ഇപ്പോൾ കെ പി എം എസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഓരോ സമുദായ സംഘടനയിലുമുള്ള ആളുകളുമായി ഒന്നും ഞങ്ങൾക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ല. അവരെ എല്ലാം സമവായത്തിലെടുത്തുകൊണ്ട് അവരെ കൂടി ഒത്തുചേർത്തുകൊണ്ട് മുമ്പോട്ട് പോകണം എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.